ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് മാങ്ങാച്ചാറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് നാൾ കേടുകൂടാതെയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പം ഞാനിപ്പം നല്ല മാംസക്കട്ടിയുള്ള മാങ്ങ നോക്കിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മാങ്ങാച്ചാർ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ കടുകെണ്ണയിലാണ് പൂർണ്ണമായിട്ടും തയ്യാറാക്കുന്നത്. പിന്നെ കടുകെണ്ണ അഥവാ കിട്ടുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് നല്ലെണ്ണയിലും തയ്യാറാക്കാവുന്നതാണ്. കൂടുതൽ നാൾ കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ കടുകെണ്ണ തന്നെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമ്മളിത് മാങ്ങാണ്ടിയോട് കൂടിയാണ് വെട്ടിക്കീറി അച്ചാറിടുന്നത്. വലിയ വലിയ പീസായിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു കഴിക്കുന്ന കാമ്പെടുത്ത് കളഞ്ഞ് നമ്മളിങ്ങനെ വെട്ടിക്കീറിയെടുക്കുവാണ്. ഒരു തടിയോ വല്ലതും വെച്ച് വെട്ടിക്കീറിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കഷ്ണം നാലായിട്ടാണ് കഷ്ണമാക്കി എടുക്കുന്നത്. അപ്പം ഞാനിവിടെ മാങ്ങ മുഴുവനായിട്ടും കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങ ചെറുതായിട്ടൊന്ന് ചെനച്ച് തുടങ്ങിയതായിരുന്നു, പക്ഷേ അതിന് നല്ല പുളിയുള്ളത് കൊണ്ട് അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ദിവസം മുഴുവനായിട്ട് വെച്ച് ഇതിൻ്റെ അകത്തിലെ ആ നീരും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ഊറി ഇറങ്ങി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത ദിവസത്തേക്കിന് മാങ്ങയുടെ ആ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുമുണ്ട്. ഇതിൽ നിന്ന് നല്ലപോലെ വെള്ളമൊക്കെ അങ്ങ് ഊറി ഇറങ്ങിയായിരുന്നു. അതെല്ലാം നമ്മൾ മുഴുവനായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് തോരാനായിട്ട് ഒരു അരമണിക്കൂറോളം വെയിലത്ത് വെച്ചൊന്ന് വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് ചേർക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ച് നമ്മൾ ഫ്ലെയിം ഓണാക്കിയില്ല, അതിന് മുന്നായിട്ട് തന്നെ ഇതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ അളവിൽ കടുകും ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ഞാനിപ്പോൾ ആറെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ കൂടുതലായിട്ടിടാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് പെരുംജീരകവും ചെറുജീരകവും ആവശ്യമായിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കാനായിട്ടില്ല. നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ആ ഒരു മണമൊക്കെ ഒന്ന് വരും ചൂടായി വരുമ്പോഴേക്കും. അത്രയും മാത്രം മതി, ഒരുപാടൊന്നും മൂപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം കായം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ കിടന്നതങ്ങ് അരിഞ്ഞ് വന്നോളും. അപ്പം ഇതൊന്ന് ചെറിയ ചൂടായിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് എടുത്ത് നോക്കുമ്പം ഒന്ന് ചൂടായി വരുന്നത് അറിയാനായിട്ട് സാധിക്കും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും ചൂടായാൽ മാത്രം മതി.
അടുത്തതായിട്ട് നമുക്കിത് ആറാനായിട്ട് വെക്കാം. നല്ലപോലെ ആറി വരുന്ന സമയത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വറ്റൽമുളകും ബാക്കി നമ്മൾ വറുത്ത് കോരി വെച്ചതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നല്ലപോലെ ആറിയതിന് ശേഷം മാത്രമേ ഇതൊന്ന് ചതച്ചെടുക്കാവൂ. ഇല്ലെങ്കിൽ ആ കടുകിൻ്റെയൊക്കെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്ക് പ്രതീക്ഷിച്ച രീതിയിൽ ഒന്ന് ചതഞ്ഞ് വരത്തില്ല. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് കാണാം. അപ്പം കണ്ടില്ലേ, നല്ലപോലെ ഇതൊന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് അങ്ങ് പൊടിക്കരുത്. ഇങ്ങനെ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിന് ആക്കിയെടുക്കണം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പം നമുക്കിനി ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. പ്ലാസ്റ്റിക് പാത്രമൊന്നുമല്ല, അല്ലാണ്ട് നമുക്ക് അലൂമിനിയം പാത്രവും പ്ലാസ്റ്റിക് പാത്രവും ഒഴിച്ച് വേറെ എന്ത് പാത്രം വേണേലും എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി ഇതിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇതിൽ വെച്ചാണ് ഇനി മാങ്ങയെല്ലാം എണ്ണയൊക്കെ ചേർത്ത് കൂട്ടിയെടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ട് ഒന്നര ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നല്ലൊരു കളറ് കിട്ടത്തുള്ളൂ. അടുത്തായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കടുകെണ്ണയാണ്. അപ്പം നമ്മൾ കടുകെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. കടുകെണ്ണ ഉപയോഗിച്ചാലേ ഇതിലാ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കടുകെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും എല്ലാം മാറിക്കിട്ടും. അപ്പം നമുക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ കടുകെണ്ണ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരണം. ചൂടായി വരുമ്പോഴേക്കും ചട്ടിയിൽ നിന്നും ഒരു പുക ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വരും. അതാണ് ഇതിൻ്റെ പരുവം. അപ്പോഴേക്കും നമുക്കിതൊന്ന് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് വെക്കണം. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതൊന്ന് ചൂടായി ആ പുകയൊക്കെ മുകളിലേക്ക് എണ്ണയിൽ നിന്ന് തന്നെ ഒന്ന് തട്ടാൻ തുടങ്ങി. ഇപ്പോഴേക്കും നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ഒരു ഇളം ചൂടോടുകൂടി, എന്ന് വെച്ച് ഒരുപാട് ചൂടോടെടുത്തൊഴിക്കരുത്, ഒന്ന് ആറി ഒരു ഇളം ചൂട് പരുവത്തിൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളിലേക്ക് എണ്ണ ചൂടായത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, നമുക്ക് വേണമെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ പിന്നീട് ചൂടാക്കി ഒഴിക്കാവുന്നതാണ്. അപ്പം എണ്ണയും ഉപ്പും ഒക്കെ നമ്മുടെ ആവശ്യാനുസരണം പിന്നീട് നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ മാങ്ങയിലേക്ക് ഉപ്പെല്ലാം ഇട്ട് വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ എണ്ണയൊന്നും ഒരുപാട് കൂടുതലൊന്നുമല്ല. ഈ ഈ അച്ചാറിൻ്റെ പ്രത്യേകത നമുക്കൊരല്പം എണ്ണ കൂടി മുന്നിട്ട് നിൽക്കണം, എങ്കിൽ മാത്രമേ ഇത് അതിൻ്റെ ആ കറക്റ്റ് പരുവത്തിൽ കിട്ടത്തുള്ളൂ. നമ്മളിനിയും തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്.
കുറച്ച് വീതം മാങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മസാലയും എണ്ണയൊക്കെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി അങ്ങനെ ഒരു മൂന്നാല് തവണയായിട്ട് നമ്മൾ മാങ്ങ വീണ്ടും വീണ്ടും ചേർത്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പോ എന്തെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു അച്ചാറിന് നമ്മൾ സാധാരണയായിട്ട് കടുകെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ വിനാഗിരി ഒന്നും ചേർത്ത് കൊടുക്കാറില്ല. വിനാഗിരി നമുക്ക് വേണമെന്നുള്ളൊരു മാങ്ങയ്ക്കൊക്കെ പുളി കുറവാണെന്നുള്ളവർ മാത്രം ഒരല്പം ചൂടാക്കി ഏകദേശം ഒരു അര ഗ്ലാസ് അളവിൽ വിനാഗിരി ചൂടാക്കി അതാറിക്കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമ്മൾ ടേസ്റ്റ് നോക്കിയ സമയത്ത് ഒരല്പം ഉപ്പിൻ്റെയൊക്കെ കുറവ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അല്പം ഉപ്പ് ഇതിന് പാകമായിട്ട് ചേർത്ത് കൊടുത്തു. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ഇതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് ദിവസം അടച്ച് വെച്ച് എല്ലാ ദിവസവും നമുക്കിത് നനവൊന്നുമില്ലാത്ത ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കണം. ആ എല്ലാ ഭാഗത്തും ആ ഒരു മസാലയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ അടിയിലായി കിടക്കും, അതെല്ലാം മുകളിലേക്ക് ആയി ഒന്ന് മിക്സാക്കി അഞ്ച് ദിവസം നമ്മളങ്ങനെ എടുക്കണം. അതിന് ശേഷം നമുക്ക് ഭരണിയിലാക്കി വെച്ച് സൂക്ഷിക്കാം. നല്ലപോലെ അടപ്പ് മുറുക്കമുള്ള ഒരു പാത്രത്തിൽ വെച്ച് നമുക്ക് അഞ്ച് ദിവസം എല്ലാ ദിവസവും ഒരു തവണ വീതം ഇളക്കി കൊടുത്താൽ മതി. ആ സമയത്ത് നമുക്ക് കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ചതയ്ക്കുകയൊന്നും വേണ്ട. അപ്പം ഞാനിപ്പോൾ ഇത് ഭരണിയിൽ തന്നെ ആക്കുവാണ്. എന്നിട്ട് ഇതിൽ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അഞ്ചാമത്തെ ദിവസം ഇത് കുടഞ്ഞിട്ടിട്ട് നല്ല പോലെ ഒന്നുകൂടെ ഒന്ന് മിക്സായി ആ എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് അടിയിലേക്ക് ഊറി വന്ന് ഇതിൻ്റെ പാകമാകും. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് അധികം എണ്ണയൊന്നും കാണാൻ സാധിക്കത്തില്ല. ഈ മാങ്ങയൊക്കെ നല്ല പോലെ ഒന്ന് ചുക്കി ഇതിലേക്ക് മസാലയെല്ലാം പിടിച്ച് കഴിയുമ്പോഴാണ് എണ്ണയൊക്കെ ഇറങ്ങി വരുന്നത്. പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ അരക്കപ്പളവിൽ എണ്ണ ചൂടാക്കി അത് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ കുറവായിട്ടുണ്ടെങ്കിൽ. ഭരണി നമ്മൾ അടച്ച് വെക്കുന്നതിന് മുന്നായിട്ട് നമുക്കിതിൻ്റെ വായ്ഭാഗത്ത് കുറച്ച് കടുകെണ്ണയും കൂടെ ഒന്ന് തൂകി കൊടുക്കാം. നല്ലപോലെ ഒന്ന് പുരട്ടിയെടുത്താൽ മതി. പിന്നെ ഞാനൊരു വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. അത് വാട്ടിയെടുത്ത് ഈ ഒരു ഭരണിയുടെ വായ്ഭാഗത്തിൻ്റെ വലിപ്പത്തിൽ മുറിച്ച് അതിലൂടെ കടുകെണ്ണയെല്ലാം നല്ലപോലെ തേച്ച് നമ്മളിതിലേക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കഴുകി ഉണക്കി സൂക്ഷിച്ചിട്ടുള്ള വെള്ളമുണ്ടിൻ്റെയോ അല്ലെങ്കിൽ ഒരു വെള്ള കോട്ടൺ തുണിയോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നല്ലപോലെ കടുകെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിച്ച് അച്ചാറിടുന്നെങ്കിൽ നല്ലെണ്ണയോ തേച്ച് നമുക്കിതുപോലെ കെട്ടിക്കൊടുത്ത് ഭരണി അടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം നല്ല വെള്ളത്തുണി ഇല്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് ഞാനിത് കുടഞ്ഞിട്ടതിന് ശേഷം വീണ്ടും ഇത് മൂടി വെക്കുന്ന സമയത്ത് ഞാൻ നല്ല തുണിയെടുത്ത് അതിലേക്ക് കടുകെണ്ണയൊക്കെ തേച്ച് പിന്നെ ഒരു രണ്ട് മാസത്തിന് ശേഷമാണിത് പൊട്ടിക്കുന്നത്. പക്ഷേ ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പം തൊട്ടേ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. അപ്പോഴേക്കും ഇതിൻ്റെ മസാലയെല്ലാം ഇതിലേക്ക് നല്ലപോലെ പിടിച്ച് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറൊക്കെ ഇവിടെ കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ കുടഞ്ഞിട്ട് നോക്കിയതാണ്. നല്ല പാകമായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എണ്ണയൊക്കെ കണ്ടില്ലേ നല്ല പോലെ തെളിഞ്ഞ്. അതിൽ നമ്മൾ അല്ലാണ്ടിടുന്ന ഉലുവയൊക്കെ നമുക്കിപ്പം കഴിക്കാനായിട്ട് നല്ല സ്വാദാണ്. അപ്പോൾ ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഈ അച്ചാർ തയ്യാറാക്കി നോക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഇതൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.